ഹലോ ഗായ്സ്, ഇപ്പോൾ നിങ്ങൾ കാണുന്നത് കൊച്ചിയിലുള്ള kids Capitol.
ഇവിടെ നമ്മൾ ആദ്യമായിട്ടാണ് വരുന്നത്. നമുക്ക് അകത്തോട്ടൊന്ന് പോയി നോക്കാം. കുട്ടികൾക്കൊക്കെ ഭയങ്കര ഇഷ്ടപ്പെടുന്ന രീതിയിലാണ് ഇവിടെ ഓരോ കാര്യങ്ങളും ചെയ്തേക്കുന്നത്. ഭയങ്കര ഭംഗിയാണ് കാണാൻ മൊത്തത്തിൽ.
എന്റെ പൊന്ന് ഗായ്സ്, ഒരു രക്ഷയില്ല ഇവിടെ, അത്രയ്ക്ക് സൂപ്പറാണ്.
കുഞ്ഞൂട്ടന് ഭയങ്കര ഇഷ്ടപ്പെട്ടു. അവന് ഇത് കണ്ടപ്പോൾ തന്നെ എന്താ ഇത്, എന്താ ഇത്, എവിടെയാന്നൊക്കെ ഉള്ള ഒരു ആകാംക്ഷയിലായിരുന്നു അവനും. കണ്ടപ്പോൾ നല്ല ഇഷ്ടമായി. അവൻ മൊത്തത്തിൽ അവനൊരു ബോള് ഭയങ്കര ഇഷ്ടമാണ്, ബോൾ. അപ്പോൾ ഇത്രയും ബോളും കൂടെ കണ്ടപ്പോൾ ഭയങ്കര സന്തോഷമായിരുന്നു അവന്. മോനൂട്ടൻ അതൊക്കെ ദാ ബോളിൽ കിടന്ന് കളിക്കുകയാണ്. അത് കഴിഞ്ഞിട്ട് പിന്നെ കാറിലായിരുന്നു കയറി. ഒരു കുഞ്ഞു കാറാണ്, നടന്ന് പോകുന്നൊരു കാറാണത്. അകത്തിരുന്നിട്ട് നടക്കണം, അങ്ങനെ അങ്ങനെ പോകുന്നൊരു കാറാണ്. നല്ല രസമുണ്ടായിരുന്നു അതും. ഇത് ഇങ്ങനെ നമ്മൾ കൈ ഇങ്ങനെ വയ്ക്കുമ്പോൾ അത് പ്രസ്സായിട്ട് കൈ ഓരോ ഷേപ്പിൽ ഇങ്ങനെ നമുക്ക് ചെയ്യാൻ പറ്റും. അത് പ്രസ് ചെയ്യുന്നൊരു സംഭവമാണ്. അത് നല്ല രസമുണ്ടായിരുന്നു. മൊത്തത്തിൽ പിള്ളേരൊക്കെ നല്ല എൻജോയ് ചെയ്തു.
ഗൈസ്, ഇവിടെ റൈഡൊക്കെ ഭയങ്കര സേഫാണ്.
അടുത്ത് എനിക്കൊക്കെ പ്രത്യേകിച്ച് ഇഷ്ടപ്പെട്ടൊരു സംഭവമാണിത്. ഇത് നല്ല രസമുണ്ടായിരുന്നു. എവിടെ പോയാലും കുട്ടികൾ കളിക്കുന്ന കാണാം. പക്ഷേ ഇവിടെ ഒരു പ്രത്യേകതയുള്ളത് നമുക്ക് പാരൻസിനും ഇതിലൊക്കെ കയറാൻ പറ്റും. വലിയ വലിയ റൈഡ്സിൽ നമുക്കും പങ്കെടുക്കാൻ പറ്റും. അങ്ങനെ ഞങ്ങളും നല്ലപോലെ എൻജോയ് ചെയ്തൊരു സംഭവമാണിത്. നല്ല രസമുണ്ടായിരുന്നു ഇതിലൊക്കെ കയറിയത്. കണ്ടില്ലേ, ഞാനും കുഞ്ഞൂട്ടനും കൂടെ അതിൽ ചാടുന്നതാണ്. നല്ല രസമുണ്ടായിരുന്നു. മോനൂട്ടൻ പിന്നെ ഭയങ്കരമായിട്ട് ചാട്ടം ഇതൊക്കെ ആയിരുന്നു. അവനിതിൽ ചാടുന്ന സംഭവം മോനൂട്ടന് ഭയങ്കര ഇഷ്ടമാണ്. അതുകൊണ്ട് ഇത് ഞങ്ങൾ നന്നായിട്ട് എൻജോയ് ചെയ്തു. ഫുള്ള് സേഫാട്ടോ. നല്ല മൊത്തത്തിൽ എല്ലാം നല്ല സേഫാണ്. കുഞ്ഞുങ്ങൾക്ക് ഒന്നും പറ്റില്ല. അവിടെ ഒന്ന് വീണാലോ തട്ടിയാലോ മുട്ടിയാലോ ഒന്നും ഒന്നും സംഭവിക്കില്ല. കുഞ്ഞൂട്ടൻ തന്നെ ഒരുപാട് തവണ വീണായിരുന്നു. പക്ഷെ അവനൊന്നും പറ്റിയില്ല. കാര്യം എല്ലായിടത്തും ഭയങ്കര സേഫായിട്ടാണ് അവർ ചെയ്തേക്കുന്നത്. ഒന്നും തട്ടിയാലൊന്നും വേദനിക്കില്ല അവിടെ. അത്ര ഇങ്ങനെ കുഷ്യൻ പോലത്തെ സംഭവത്തിലൊക്കെയാണ് ഇത് ചെയ്തേക്കുന്നത്. അതുകൊണ്ട് തന്നെ അങ്ങനെ ഒന്നും പറ്റില്ല, വീണാലൊന്നും ഒന്നും പറ്റില്ല. ഇത് നല്ല രസമുണ്ടായിരുന്നു. ഇത് ഹൈഡ് ആൻഡ് സീക്ക് പോലത്തെ സംഭവമായിരുന്നു. അത് അങ്ങനെ വന്നിട്ടിങ്ങനെ സ്ലൈഡ് പോലെയൊക്കെ വരാൻ പറ്റുന്നതായിരുന്നു. അതിലൊക്കെ ഞാനും കയറി അബദ്ധമൊക്കെ പറ്റി. അയ്യോ,
അമ്മേ, രണ്ടു ഓലക്കീറോ വെള്ള തുണി എടുത്തോളൂ എന്നെ മൂടാൻ.
കുഞ്ഞൂട്ടൻ്റെ സന്തോഷം കണ്ടില്ല, അവൻ മൊത്തത്തിൽ ഭയങ്കര ഹാപ്പി ആയിരുന്നു. മോനൂട്ടനും അതേ നല്ല ഹാപ്പി ആയിരുന്നു.
ചേട്ടനും കുഞ്ഞൂട്ടനും കൂടെ ചറകി വരുന്ന കണ്ടില്ലേ? അതാ അടുത്ത് മോനൂട്ടൻ എന്താ വരുന്നുണ്ട്. മോനൂട്ടന് ഇതിലൊന്നും കയറാൻ പേടിയില്ല, എനിക്ക് നല്ല പേടിയാണ്. കുഞ്ഞൂട്ടനും അതേ ഒരു പേടിയില്ല, അവർ ഭയങ്കര ഹാപ്പി ആയിട്ടിരിക്കുകയാണ്. ഇതാ അടുത്ത അച്ഛനും മോനും കൂടെ പോകുന്നുണ്ട് കളിക്കാനായിട്ട്. എന്താവോ എന്തോ. അതാ അവരിതാ ചറകി വരാൻ പോകുന്നുണ്ട്. സ്ലൈഡിലാണ് അടുത്ത് കയറുന്നത്.
ശിവനേ.
വേറൊരു സംഭവം ഞങ്ങൾ കണ്ടുപിടിച്ചു. അതിനിടയ്ക്കിരുന്നൊരു കാര്യമാണ്. ഇതും കൊള്ളായിരുന്നു, നല്ല രസമുണ്ടായിരുന്നു ഇതിൽ. പക്ഷെ കുഞ്ഞുട്ടിന് ചെറിയൊരു പേടിയുണ്ടായിരുന്നു അതിൽ കയറാൻ. അത് കഴിഞ്ഞ് ഞാൻ വീണ്ടും അബദ്ധത്തിലേക്ക് വീണ്ടും പോവുകയാണ്. ഞാൻ അയ്യോ എന്ന് പേടിച്ച് പേടിച്ചാ വീണ്ടും. എനിക്കിതൊക്കെ ഭയങ്കര പേടിയാണ് ഗൈസ്. കുഞ്ഞൂട്ടെന്താ എന്തിൽ കയറട്ടെ എന്തിൽ കയറട്ടെ എന്നും പറഞ്ഞ് അവനിങ്ങനെ അവസാനം ദേ കുതിര കണ്ടെത്തി കുതിരയിൽ കയറാൻ പോവാണ്. അത് കഴിഞ്ഞിട്ട് രണ്ടാളും കൂടെ ദേ ഇവിടെ നിന്ന് കളിക്കണുണ്ട്. അതൊക്കെ നല്ല ഭംഗിയായിരുന്നു. നല്ല ഫോട്ടോ എടുക്കാനൊക്കെ നല്ല ഒരു സ്പേസ് ആയിരുന്നു അത്. നല്ല രസമുണ്ടായിരുന്നു ഈ ഒരു ഏരിയ. പിന്നെ ഇതും കുഞ്ഞൂട്ടന് ഏറ്റവും എൻജോയ് ചെയ്ത ഇതായിരിക്കും എന്ന് എനിക്ക് തോന്നുന്നു. നല്ല അവന് ഭയങ്കര ഇഷ്ടപ്പെട്ടു ഇത്. അവനങ്ങനെ പിടിച്ചിരിപ്പുണ്ടായിരുന്നു ഇതിൽ തന്നെ. നമുക്ക് ടാറ്റാ ബൈ ബൈ ഒക്കെ പറഞ്ഞിട്ട് ഉമ്മയൊക്കെ തന്നു അതിലിരുന്ന്. അവന് വിചാരിക്കുന്നത് ഇത് എവിടെയോ കൊണ്ടുപോകുന്നെന്നായിരിക്കും. ഇത് നല്ല രസമുണ്ടായിരുന്നു ഇതിൽ. ഈ ട്രെയിന് നല്ല രസമുണ്ടായിരുന്നു. ഇത് കുറച്ചും കൂടെ മോനൂട്ടൻ്റെയൊക്കെ പ്രായത്തിലുള്ള കുഞ്ഞുങ്ങൾക്ക് ഇത് കളിക്കാൻ പറ്റുള്ളൂ. കുഞ്ഞു പിള്ളേർക്ക് ഇത് ഓടിക്കാനായിട്ട് കുറച്ച് പാടായിരിക്കും. പിന്നെ ഇത് മോനൂട്ടന് പേടിയായിരുന്നു അതിൽ തല കറങ്ങുന്നെന്ന് പറഞ്ഞിട്ട്. ഇതൊക്കെ ഞങ്ങൾ അവസാനമാണ് ഇതിലൊക്കെ കയറുന്നത്. പക്ഷേ അതിൻ്റെ പരാതി മോനൂട്ടനുണ്ടായിരുന്നു. ഇതിൽ അധിക നേരം ഇരിക്കാൻ പറ്റിയില്ല എന്നുള്ള പരാതിയായിരുന്നു. ബാക്കിയുള്ള റൈഡ്സിലൊക്കെ കയറിയിട്ട് വന്നപ്പോൾ പിന്നെ ഇതിൽ കയറാനുള്ള സമയം കുറവായിരുന്നു. കുഞ്ഞൂട്ടനും അവസാനമാണ് ഇതൊക്കെ കണ്ടത്. അവനും നല്ല ഇഷ്ടമായി. ഇത് ഇങ്ങനെ വീടുണ്ടാക്കാനുള്ളൊരു സംഭവമായിരുന്നു, ബ്ലോക്സൊക്കെ വെച്ചിട്ട്. അത് നല്ല രസമായിരുന്നു ഇത്.
ഇതായിരുന്നു ഒരുപാട് ചിരിച്ചത്. ഞങ്ങൾ ഒരുപാട് ചിരിച്ചു, ഒത്തിരി ചിരിച്ചു ഈ സംഭവത്തിൽ. ഇത് നല്ല അടിപൊളി റൈഡായിരുന്നു. രസകരമായിട്ടുള്ള ഒരു അനുഭവമായിരുന്നു ഇത്. എന്നെയൊക്കെ ഇടിച്ച് തെറിപ്പിച്ചിട്ട് കുഞ്ഞൂട്ടനായാലൊന്നും പറ്റുന്നുമില്ല, പക്ഷെ കയറേ വേണമെന്നുള്ള ഇതിലായിരുന്നു അവനും.
എതിർകക്ഷി ഇത്തിരി സ്ട്രോങ് ആയതുകൊണ്ട് അല്പം സൂക്ഷിച്ച് കളിക്കണം.
എല്ലാരും കൂടെ എടുത്തിട്ട് ഇടിച്ച് എനിക്ക് ഇങ്ങനെയാണെന്ന് നരയിക്കാൻ വയ്യ. സാറേ, വൈദ്യർക്ക് സാർ എന്നെ ഇടിച്ച പോയിന്റ് ഒക്കെ കൃത്യമായിട്ടൊന്ന് പറഞ്ഞു കൊടുക്ക്. സതവ് എവിടെയാണെന്ന് വൈദ്യർക്ക് പിടികിട്ടുന്നില്ല.
പിന്നെ ഇതിലും എനിക്ക് ചാടാനൊന്നും പറ്റില്ല, പക്ഷെ ഞാൻ എങ്ങനെയൊക്കെയോ ചാടി. തിരിച്ചു കയറാനായിരുന്നു പാട്. തിരിച്ചു കയറ്റാൻ എന്നെ എടുത്തായിരുന്നു കയറ്റിയത്. പിന്നെ
അമ്മേ, രണ്ടു ഓലക്കീറോ വെള്ള തുണി എടുത്തോളൂ എന്നെ മൂടാൻ.
ഞങ്ങൾ മൊത്തത്തിൽ ഒരു 1.5 മണിക്കൂർ ഇതിനകത്ത് സ്പെൻഡ് ചെയ്തു. നല്ല രസമുണ്ടായിരുന്നു, സമയം പോകുന്ന അറിയില്ല. പിന്നെ ഇവിടുത്തെ സ്റ്റാഫൊക്കെ ഭയങ്കര ഫ്രണ്ട്ലി ആയിരുന്നു. കുഞ്ഞൂട്ടനും ഭയങ്കര ഇഷ്ടമായി. സാധാരണ ആരടുത്തും പോകാത്തതാണ്, പക്ഷെ അതിനകത്ത് കയറിയപ്പോൾ അവന് സ്റ്റാഫിനൊന്നും ഒരു പ്രശ്നമില്ലായിരുന്നു. അവിടുത്തെ സ്റ്റാഫിനോടൊക്കെ ടാറ്റാ ബൈ ബൈ ഒക്കെ പറഞ്ഞ് ഞങ്ങൾ അവിടെ നിന്ന് ഇറങ്ങി. നല്ലൊരു വീഡിയോ ആയിട്ട് അടുത്ത ആഴ്ച നമ്മൾ വീണ്ടും വരുന്നുണ്ട്. എല്ലാവരും വെയിറ്റ് ചെയ്തിരിക്കണം.
Bye bye. See you next time. Thank you for watching. See you next time.